ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നത് മിക്സിയിലിട്ട് ഒരടി അടിച്ചതിന് ശേഷമാണ്. എങ്കിൽ പെട്ടെന്ന് നമുക്ക് വറുത്തെടുക്കാം. മിക്സി ജാറിലിട്ട് നമ്മൾ അടിച്ചിട്ടതുകൊണ്ട് ഇത് കൈ വിടാതെ നമ്മൾ വറുത്തുകൊണ്ടിരിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ എല്ലാ തേങ്ങയും ഒന്നുപോലെ നമുക്കിത് ചുവപ്പിച്ച് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണാണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇട്ട് കൊടുക്കേണ്ടത്. മല്ലിപ്പൊടിയും മുളക് പൊടിയും പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. ഇനി ഒന്ന് തണുക്കിട്ട് ഇത് ഒരു കപ്പക്കേര കാൽപ്പാകമാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളിയാണ് രണ്ടായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി ഒന്ന് ചെറുതാ ഒന്ന് വശക്കിയതിന് ശേഷം അതിൻ്റെ കൂടി കപ്പയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുള്ളതിന് അതും കൂടി ഇട്ട് കൊടുത്ത് അമരക്കയും പച്ചമുളകും കൂടിയുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് ഏത് മലക്കറി വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിരുന്നാലും അപ്പോഴപ്പോഴ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത്രയും ആവുമ്പോഴത്തേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും തക്കാളിക്കയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടച്ചു വെക്കാം. മലക്കറികളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിളക്കിന്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള അരപ്പിനെ കൂടി ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് പുളിയും ഒഴിച്ചു കൊടുത്ത് നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് എല്ലാം കലക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്ന് നല്ലതുപോലെ ഒന്ന് തിളക്കിയിട്ട് അതിനുശേഷം നമുക്ക് കറിവേപ്പില വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു കപ്പയ്ക്ക വറുത്തരച്ച തീയലാണ്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ദോശയ്ക്കും കഴിക്കാം, ഇഡ്ഡലിക്കും കഴിക്കാം, ചോറിനും കഴിക്കാം, എല്ലാത്തിനും കഴിക്കാൻ കൊള്ളാം. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.